ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ. ഉദ്യോഗസ്ഥനായാലും വിദ്വാനായിരുന്നാലും ഗദ്യപദ്യ കൃതിക്കൊക്കെ ഗണ്യനായി ഭാവിച്ചാലും, ഉദ്യോഗസ്ഥനായാലും വിദ്വാനായിരുന്നാലും ഗദ്യപദ്യ കൃതിക്കൊക്കെ ഗണ്യനായി ഭാവിച്ചാലും മദ്യപാനം തുടങ്ങിയ സമ്പാദ്യം നശിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ. കുട്ടിക്കാലത്ത് കൊച്ചിന് കിട്ടവള എന്നാലും തട്ടിക്കൊണ്ടുപോയി കിട്ടും വില വാങ്ങിച്ച്. കുട്ടിക്കാലത്ത് കുഞ്ഞിനിട്ടവള എന്നാലും തട്ടിച്ചു കൊണ്ടുപോയി കിട്ടും വില വാങ്ങിച്ച്. പോട്ടെ എന്ന് ചൊല്ലി മട്ടീത് തുടങ്ങിയ കഷ്ടമാണ്. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ. ഷാപ്പിൽ കയറി കുടിച്ച് വേലി പിടിച്ചൊടിച്ച് പോലീസുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടടച്ച്. ഷാപ്പിൽ കയറി കുടിച്ച് വേലി പിടിച്ചൊടിച്ച് പോലീസുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടടച്ച് വേണ്ടുവോളം മുതുകത്ത് പിടികൊള്ളും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ. എത്ര നല്ല പണക്കാരിൽ പലരും ഈ ഉലകിൽ എത്ര വേഗം ദരിദ്രനാ തീർന്നത് ഓർക്കുകിൽ. മാത്ര പോലും കുടിക്കാതെ കുരിശിന്റെ ചുവട്ടിൽ സൂത്രമെല്ലാം കളഞ്ഞു നീ വരിക ഈ സമയം. ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ, ധനം നശിച്ചിടും, മാനക്കേട് ഭവിച്ചിടും. അതുകൊണ്ട് ചാരായം കുടിക്കരുതേ.